നല്ല രീതിയിൽ എങ്ങനെയാണ് ദോശ തയ്യാറാക്കി എടുക്കുക എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. Welcome back to laisa Hasan vlog. അപ്പോൾ നമുക്കെല്ലാവർക്കും ദോശ ഉണ്ടാക്കാൻ അറിയുന്ന, അപ്പോൾ നല്ല രീതിയിൽ എങ്ങനെയാണ് നമുക്ക് ദോശ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കുക എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. എല്ലാവർക്കും നമസ്കാരം. പണ്ട് കാലങ്ങളിലൊക്കെ നമ്മളിങ്ങനെയാണ് ദോശ തയ്യാറാക്കി എടുത്തിരുന്നത്. നമ്മൾ ദോശ തയ്യാറാക്കാനായിട്ട് ഒരു ഗ്ലാസ് പച്ചരിയും അതേപോലെ അര ഗ്ലാസ് പുഴുങ്ങലരിയാണ് എടുക്കൽ. അതേപോലെ ഒരു മുക്കാൽ ഗ്ലാസ് ഉഴുന്നെടുക്കും, ഒരു ടീസ്പൂണ് ഉലുവ കൂടെ എടുത്താണ് നമ്മൾ ദോശ തയ്യാറാക്കൽ. ഇതെല്ലാം നന്നായിട്ട് കഴുകിയിട്ട് നമ്മൾ വെള്ളത്തിലിട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. സാധാരണ നമ്മളൊക്കെ രാവിലെ അരി വെള്ളത്തിലിട്ടാൽ വൈകിട്ട് അരച്ച് വെക്കുകയാണ് ചെയ്യുക. അപ്പം നമുക്ക് എന്തായാലും 4-5 മണിക്കൂർ അരി നന്നായിട്ട് കുതിർന്നിട്ടുണ്ട് വെച്ചെങ്കിൽ നമുക്ക് ദോശയ്ക്ക് അരച്ചെടുക്കാൻ പറ്റും. ദോശ തയ്യാറാക്കുന്ന ഈ അരി ഞാൻ 5 മണിക്കൂർ കുതിർത്തതിന് ശേഷമാണ് അരച്ചെടുത്തത്. അപ്പം നമുക്ക് നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് അരി മാത്രമല്ലേ ഉള്ളൂ. അരിയും ഉഴുന്നും നന്നായിട്ട് കഴുകിയിട്ട് തന്നെ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഉഴുന്നിൻ്റെ വെള്ളം മാത്രമാണ് നമ്മൾ അരി അരക്കാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളൂ. 1.5 ഗ്ലാസ് അരി മാത്രമല്ല നമ്മൾ ദോശ തയ്യാറാക്കാനായിട്ട് എടുത്തിട്ടുള്ളൂ. അത് 2 പ്രാവശ്യമായിട്ട് ഞാൻ അരച്ചെടുത്തു. ഇനി നമുക്ക് ഉഴുന്ന് അരച്ചെടുക്കണം. ദോശ നമ്മൾ പല രീതിയിൽ തയ്യാറാക്കലുണ്ട്. ചോറ് ചേർത്തിട്ടൊക്കെ തയ്യാറാക്കാറുണ്ട്. ഞാൻ ഈ രീതിയിലാണ് ദോശ തയ്യാറാക്കൽ. അതേപോലെ നമ്മൾ ഇഡ്ഡലി തയ്യാറാക്കുമ്പോഴും ഇതേ രീതിയിൽ തന്നെയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇഡ്ഡലിക്കാവുമ്പോൾ നമ്മൾ ഉഴുന്ന് കുറച്ച് കൂടുതലായിട്ട് ചേർക്കുമെന്ന് മാത്രം. അപ്പോൾ നമ്മളെ വീട്ടിൽ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് കൊല്ലങ്കോടുള്ളൊരു സ്ത്രീ വീട്ടുജോലിക്കായിട്ട് നിന്നിരുന്നു. അവരാണ് ഇതേ രീതിയിൽ നമുക്ക് ദോശ തയ്യാറാക്കാനായിട്ട് പഠിപ്പിച്ച് തന്നിട്ടുള്ളത്. അപ്പം നമ്മൾ അവർ ചെയ്യുമ്പോൾ ഇത് നോക്കി കാണലുണ്ട്. അങ്ങനെയാണ് നമ്മൾ ഇതേ രീതിയിൽ നമുക്ക് ആവശ്യം വന്നപ്പോൾ നമ്മൾ ചെയ്യാൻ തുടങ്ങിയത്. അപ്പം നമ്മൾ അരിയും ഉഴുന്നൊക്കെ അരച്ചെടുക്കൽ കഴിഞ്ഞു. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് മാത്രമാണ് ഞാൻ ഇപ്പോൾ ഇട്ടെടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ ദോശ തയ്യാറാക്കുമ്പോൾ ഉപ്പ് കുറവുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുകയാണ് ഞാൻ ചെയ്യാറ്. ഉപ്പ് അധികമാവണ്ട എന്ന് കരുതിയാണ് ഈ രീതിയിൽ ചെയ്യുന്നത്. ദോശമാവൊക്കെ നല്ല രീതിയിൽ തന്നെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. ദോശമാവൊക്കെ തയ്യാറാക്കുമ്പോൾ ഞാൻ ഇതേപോലെ തെർമൽ കുക്കറിലാണ് എടുത്ത് വെക്കാറ്. മെയിനായിട്ട് നമ്മൾ തെർമൽ കുക്കറിൽ ഇറക്കി വെക്കാറ്. ഇതിൻ്റെ അടപ്പൊന്നും തട്ടി മറിയണ്ട എന്ന് കരുതിയാണ് ചെയ്തിരുന്നത്. വർഷക്കാലത്ത് നമ്മൾ ദോശമാവ ഇഡ്ഡലി മാവ വേഗത്തിൽ നമുക്ക് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് തെർമൽ കുക്കറിൽ ഇറക്കി വെച്ചാൽ മതി. ഞാൻ എൻ്റെ ഒരു സൂക്ഷിച്ച് വെക്കുന്ന സ്ഥലം എന്ന രീതിയിലാണ് തെർമൽ കുക്കറിൽ സാധാരണ ഇറക്കി വെക്കാറ്. വൈകിട്ട് നമ്മൾ ഇതേ പാത്രത്തിൽ വെച്ചു. പിന്നെ രാവിലെയാണ് നമ്മൾ ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തെർമൽ കുക്കറിൽ നിന്ന് പുറത്തെടുക്കുന്നത്. ദോശമാവ് നമുക്ക് നല്ല രീതിയിൽ തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്കിത് തുറന്നു നോക്കിയാൽ കാണാം. അധികം ആളുടെ അടുത്തും തെർമൽ കുക്കർ ഉണ്ടാവുമല്ലോ. അപ്പം നമ്മൾ വർഷക്കാലത്ത് ഇഡ്ഡലിയോ ദോശയായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ ഇതേപോലെ തെർമൽ കുക്കറിൽ ഇറക്കി വെച്ചാൽ മതി. എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ദോശക്കായിട്ട് സെറ്റായി കിട്ടും.
അപ്പം നിങ്ങൾക്ക് ഈ മാവ് കണ്ടാലറിയാം ഇത് നല്ല രീതിയിൽ തന്നെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ദോശ ആദ്യം മുതൽ അവസാനം വരെ നല്ല രീതിയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതേ രീതിയിൽ ദോശമാവ് തയ്യാറാക്കാത്തവർ എന്തായാലും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. മാവൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ദോശ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പുതിയൊരു ചട്ടിയാണ് ഇതിനായിട്ട് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് മയങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ് ദോശ തന്നെ തയ്യാറാക്കുന്നത്. പുതിയ ചട്ടിയാണെങ്കിലും കൂടെ ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഈ ദോശച്ചട്ടി മയക്കുന്ന വീഡിയോ ഞാൻ ഇതിൻ്റെ മുന്നേ അപ്ലോഡ് ചെയ്തിരുന്നു. കാണാത്തവർ എന്തായാലും അതൊന്ന് കണ്ടു നോക്കണം. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇതിൽ പാചകം ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാലറിയാം പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇത് അടച്ചു വെക്കാതെ തന്നെ നമുക്ക് ഈ ദോശ എളുപ്പത്തിൽ തന്നെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. 2-3 ദോശ തയ്യാറാക്കുന്നത് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഈ മാവ് മുഴുവനായിട്ടും ഞാൻ ദോശ തയ്യാറാക്കിയിട്ടില്ല. എനിക്ക് ആവശ്യത്തിനുള്ള ദോശ ഞാൻ തയ്യാറാക്കിയെടുത്തു. നമുക്കെല്ലാവർക്കും പല രീതിയിലും ദോശ തയ്യാറാക്കുന്നതറിയാം. ഇതേ രീതിയിൽ ദോശമാവ് തയ്യാറാക്കിയാൽ ആർക്കും യാതൊരു ടെൻഷനും കൂടാതെ ദോശ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വരാൻ ശ്രമിക്കാം. Thanks for watching.